പറഞ്ഞതിൻ്റെ തുടർച്ച തന്നെയാണ്. ശ്രീനിവാസനായിട്ട് ചെയ്ത പടങ്ങളൊക്കെ തന്നെ ഒരു പടത്തിലും ഒരു ഫുൾ സ്ക്രിപ്റ്റ് നേരത്തെ എഴുതിയിട്ടില്ല. എല്ലാം ഡയലോഗ്സ് ഡയലോഗ്സ് ലൊക്കേഷനിൽ നിന്നിട്ട് എഴുതിയിട്ടുള്ളത്. അതിലേറ്റവും ഏതെന്ന് വെച്ചാൽ ഞാൻ ഒരു പ്രത്യേകത തോന്നിയെന്ന് വെച്ചാൽ ഡിസ്കഷൻ ഏകദേശം ഒരു കുറേ നാളുണ്ടാവും. ഒരു അഞ്ചു പത്ത് മാസമൊക്കെ ഇരുന്ന് ഞങ്ങൾ കഥ ഉണ്ടാക്കി സ്ക്രീൻ പ്ലേ ഉണ്ടാക്കിയിട്ട് ഏകദേശം സ്ക്രീൻ പ്ലേ കറക്റ്റായിരിക്കും. വൺ ലൈൻ എന്ന് പറയില്ല നമ്മൾ, വൺ ലൈൻ പക്കയായിരിക്കും. ഈ വൺ ലൈൻ വെച്ചിട്ടാണ് ലൊക്കേഷൻ കാണാൻ പോകുന്നതും സോങ് കമ്പോസ് ചെയ്യുന്നതും ബാക്കി എല്ലാ കാര്യങ്ങളും വൺ ലൈൻ വെച്ചിട്ടായിരിക്കും. സ്ക്രിപ്റ്റ് ഒരു സീൻ പോലും എഴുതിയിട്ടുണ്ടാവില്ല. പക്ഷെ ലൊക്കേഷനിൽ വന്നു കഴിഞ്ഞാൽ ശ്രീനിയെ സംബന്ധിച്ചോളം ശ്രീനി ഭയങ്കര ആ കാര്യത്തിൽ ഭയങ്കര ഓർമ്മയും കാര്യങ്ങളാണ്. ഒരു അന്ന് ഡിസ്കഷനിൽ പറഞ്ഞിട്ടുള്ള ചില കാര്യങ്ങൾ ഞാൻ മറന്നത് പോലും ശ്രീനിയെ ഓർമ്മിക്കാറുണ്ട്. നമ്മൾ അന്ന് അങ്ങനെ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് സ്ക്രിപ്റ്റിൽ വരും, ഡയലോഗ്സിലെല്ലാം വരും എന്നുള്ളതാണ്. അപ്പോൾ അങ്ങനെ ഒരു കോൺഫിഡൻസ് ശ്രീനിയോട് എനിക്കുണ്ടായിരുന്നു. പക്ഷെ അത് തകർത്ത ഒരു സിനിമയുണ്ട്. കാരണം ചമ്പക്കുളം തച്ചനാണ്. ചമ്പക്കുളം തച്ചനിൽ ഇതേപോലെ വൺ ലൈൻ ഉണ്ടായിരുന്നു, ലൊക്കേഷൻ ഇതായി, സോങ് ഒക്കെ ഇത് ഷൂട്ടിങ്ങിന് ലൊക്കേഷനിൽ ആർട്ടിസ്റ്റ് അടക്കം എത്തി. ശ്രീനിവാസൻ വേറൊരു പടത്തിൽ ഷൂട്ടിങ് അഭിനയിക്കുന്ന പുള്ളി ഹീറോയായിട്ട് അഭിനയിക്കുന്ന പടം, അവിടെ ഹെൽഡപ്പായിട്ട് പുള്ളിക്ക് വരാൻ പറ്റില്ല. ഷൂട്ടിങ്ങിൻ്റെ തലേ ദിവസം രാവിലെ ഒരു ഉച്ചയായപ്പോഴാണ് പുള്ളി എത്തിയത്. നല്ല പനിയായിട്ടാണ് വരുന്നത്. അത് കിടന്നുറങ്ങി. എന്നിട്ട് രാത്രി എന്നോട് ചോദിക്കുക, ശ്രീനി നമ്മുടെ പടത്തിൻ്റെ കഥ എന്താണ്? പിറ്റേന്ന് രാവിലെ ഷൂട്ടിങ് തുടങ്ങുന്ന പടമാണ്. അതിൽ മധുസാറ്, കെ ആർ വിജയ, രംഭ, അന്ന് രംഭയല്ല അമൃത എന്നാണ് പേര്, അവരടക്കം വന്നിരിക്കുകയാണ് പിറ്റേന്ന് കാലത്ത് എടുക്കേണ്ട സീനിന്. ഞാൻ ഞെട്ടിപ്പോയി. എൻ്റെ ശ്രീനി ശ്രീനിയുടെ കഥയാണെന്ന് ആലോചിക്കുന്നത്, കഥ എന്താണെന്ന് എന്നോട് ചോദിക്കുക. ആ ശ്രീനിവാസൻ അന്ന് രാത്രി ഞങ്ങൾ ഇരുന്നിട്ട് ഫുൾ വൺ ലൈൻ വായിക്കുകയാണ്. വൺ ലൈൻ എൻ്റെ കയ്യിൽ കോപ്പിയുണ്ട്, ശ്രീനിയുടെ പെട്ടിയിൽ ഇരിക്കുന്നുണ്ട് കോപ്പി. ഞാൻ ആ കോപ്പി വെച്ചിട്ട് വൺ ലൈൻ ഫുൾ വായിച്ചു കഴിഞ്ഞപ്പോൾ ശ്രീനി പറഞ്ഞ സംഭവങ്ങൾ കംപ്ലീറ്റ് ഉണ്ടല്ലോ, പെട്ടെന്ന് എല്ലാ കാര്യങ്ങളും ഓർമ്മ വന്നു. ആ കാര്യത്തിൽ സംഭവിക്കും. നെക്സ്റ്റ് ഡേ ഞങ്ങൾ ഷൂട്ടിംഗ് തുടങ്ങി എന്നുള്ളതാണ്. ആദ്യത്തെ ദിവസം സോങ്ങിൻ്റെ കുറച്ച് ഷോർട്സ് എടുത്തു. ഇപ്പോൾ സിബിക്കറിയാം, സിബിയും പല പടങ്ങളും അങ്ങനെ ആയിരിക്കും, സോങ് ആയിരിക്കും ആദ്യം ഷൂട്ട് ചെയ്യുക. കാരണം ലോഹിയുടെ സ്ക്രിപ്റ്റ് വരണം, അതിന് സ്ക്രിപ്റ്റ് ഇല്ലാത്തതുകൊണ്ട് സോങ് ആയിരിക്കും മിക്കവാറും ശ്രീനിവാസൻ്റെയും ലോഹിദാസിൻ്റെയും പടങ്ങളുടെ ഷൂട്ടിങ്ങിൽ ഞങ്ങളൊക്കെ ആദ്യം തുടങ്ങുക.
സ്ക്രിപ്റ്റ് ഇല്ലാത്തതുകൊണ്ട്.
മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ട്രാക്കിലായെന്നുള്ളതാണ്. പിന്നെ ഒരു ദിവസം പോലും എനിക്ക് സ്ക്രിപ്റ്റിന് വേണ്ടിയിട്ട് സീനിന് വേണ്ടി വെയിറ്റ് ചെയ്യേണ്ടി വന്നിട്ടില്ല എന്നുള്ളത്. ഒന്നുകിൽ രാവിലെ റൂമിൽ നിന്ന് ശ്രീനി വരുമ്പോൾ ഞങ്ങൾ ഒരുമിച്ച് കാറിൽ പോകുമ്പോൾ സ്ക്രിപ്റ്റ് ഉണ്ടാവും, അതിൽ സീൻ ഉണ്ടാവും ഷൂട്ട് ചെയ്യേണ്ട അന്നത്തെ ദിവസം. അല്ലെങ്കിൽ അന്ന് ലാൽ ജോസും ദിലീപൊക്കെ എൻ്റെ അസിസ്റ്റൻസാണ്, ഇവരയക്കും. ഞാൻ ഹോട്ടലിലേക്ക് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർ സീനും കൊണ്ട് വരും. ഇങ്ങനെയാണ് ഷൂട്ട് ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പൊ ജഗദീഷിനും പറയാനുള്ള അതേ കാര്യങ്ങളൊക്കെ തന്നെയായിരുന്നു.
അല്ല, ഇതിന് ഇതിനോട് ചേർത്ത് വയ്ക്കാനുള്ള കാര്യം എന്ന് വെച്ചാൽ ശ്രീനിവാസൻ ഒരു ലോക സിനിമയിൽ തന്നെ ഒരു അത്ഭുതമാണ്. അതിന് കാരണം, അതായത് ഇവർ പറഞ്ഞത് കറക്റ്റാണ്. വൺ ലൈൻ അല്ലെങ്കിൽ സ്ക്രീൻ പ്ലേ, ഡീറ്റെയിൽ ആയിട്ടുള്ള സ്ക്രീൻ പ്ലേ, അതിൽ ഇത്ര പേജിൽ ഫുൾ സ്കാപ്പ് പേപ്പറിലായിരിക്കും എഴുതി വയ്ക്കുക. അതിൽ ഡിസ്കസ് ചെയ്യുന്ന ഓരോ ദിവസവും ഡിസ്കസ് ചെയ്യുന്ന മാർജിനിൽ പോയിന്റുകളെല്ലാം ഇങ്ങനെ കുറിച്ച് വയ്ക്കും. അത്ഭുതം എന്ന് പറയുന്നത് ഫസ്റ്റ് ഡേ എടുക്കുന്നത് തൊണ്ണൂറ്റിയെട്ട് സീനുകളുണ്ടെങ്കിൽ തൊണ്ണൂറ്റിയേഴാമത്തെ സീൻ വേണമെങ്കിൽ എഴുതി കൊടുക്കും. ഇത് വേറെ ഒരു റൈറ്ററെ കൊണ്ടും പറ്റില്ല. കാരണം കഥ ഡെവലപ്പ് ചെയ്യുന്ന രീതിയിൽ ഒരു ക്യാരക്ടർ എങ്ങനെയൊക്കെയാണ് സംസാരിക്കുക, ഒരു ക്യാരക്ടർ എങ്ങനെയൊക്കെയാണ് ബിഹേവ് ചെയ്യാന്ന് ഒരു അഞ്ച് സീൻ എഴുതി കഴിഞ്ഞാൽ അത് പിടികിട്ടും. ഇത് ഫസ്റ്റ് ഡേ തൊണ്ണൂറ്റിയേഴാമത്തെ സീൻ എഴുതി കൊടുക്കാൻ ശ്രീനിവാസന് കഴിയും. അതേ അവസരത്തിൽ അത്ഭുതത്തോടെ സിബി നോക്കി, ഇപ്പൊ ശ്രീനി പിന്നെ സിബി ഓർക്കുന്നുണ്ടാവും, ഹിസൈനസ് അബ്ദുള്ളയുടെ ക്ലൈമാക്സ് എന്തെന്ന് സിബിക്ക് അറിയില്ല.
ലോഹിയുടെ മനസ്സിൽ മാത്രമേ ഉള്ളൂ. അപ്പൊ ഞങ്ങളെല്ലാം ആർട്ടിസ്റ്റ് എന്നല്ലേ ഇരിക്കുന്നത്, ക്ലൈമാക്സ് എന്താണ് എനിക്കറിയില്ല. അപ്പൊ ലോഹി അങ്ങനെയാണ്, ഒരു സീൻ എഴുതാതെ അടുത്ത സീൻ ലോഹിക്ക് എഴുതാൻ പറ്റില്ല. ലോഹിക്ക് സീൻ നമ്പർ ടു എഴുതി കൊടുത്തിട്ട് പിന്നെ സീൻ നമ്പർ സിക്സ്റ്റി വൺ എഴുതി കൊടുക്കാൻ പറ്റില്ല. ടു ത്രീ ഫോർ അങ്ങനെ എഴുതിയിട്ട് ലോഹിക്ക് ഫുള്ളായിട്ട് നാടകം എഴുതും പോലെ ഫുള്ളായിട്ട് അതിൽ എഴുതുന്നതനുസരിച്ച് അഞ്ച് കഴിഞ്ഞിട്ട് ആറ് ചിലപ്പോൾ പറയുന്ന രീതിയിലായിരിക്കില്ല, വേറെ രീതിയിൽ പോകും. ഏഴ് വേറെ രീതിയിൽ പോകും, എട്ട് വേറെ രീതിയിൽ പോകും. ശ്രീനിയെ സംബന്ധിച്ചിടത്തോളം അത് രണ്ട് ഏതാണ് ശരി ഏതാണ് തെറ്റെന്ന് പറയാനില്ല, രണ്ടുപേരും പ്രതിഭകളാണ്.
അങ്ങനെ ഒരു അല്ല, ലോഹി ലോഹിയുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ ചില പെടൽ ഞാൻ പെട്ടിട്ടുണ്ട്.
ഇപ്പൊ അതെ
ഞാൻ ചെങ്കോലിൽ ഷൂട്ട് ചെയ്യുമ്പം ആ, അന്നത്തെ ദിവസം ഷൂട്ട് ചെയ്യാൻ ഒരു ഒരു ഇരുപത്തിരണ്ട് കിലോമീറ്റർ ദൂരെയാണ് തിരുവനന്തപുരം സിറ്റിയിൽ നിന്ന്. അവിടെ ഏഹ്, ഞാൻ ഷൂട്ടിങ്ങിന് ഇറങ്ങാൻ നേരത്തെ ഞാൻ പറഞ്ഞു, ലോഹി ഇന്ന് എടുക്കുന്നത് ജോണിയും ലാലു അലക്സും അല്ല മോഹൻലാലും ജോണിയൊക്കെ ആയിട്ടുള്ള സീനാണ്. അപ്പോൾ തലേദിവസം പറഞ്ഞു, ജോണി എഴുതി തന്നു. ലാലു ലാ- ഞാനും ഷൂട്ടിങ്ങിനായിട്ട് രാവിലെ കുളിച്ച് റെഡിയായി പോകാൻ നേരത്ത് അടുത്ത മുറിയിൽ നിന്ന് ലോഹി എഴുതിയ സീനും മേടിച്ചുകൊണ്ട് പോകും. ഞാൻ ആ സീൻ വായിച്ചിട്ടില്ല. ഞാൻ അവിടുന്ന് ക്യാമറമാൻ വേണുവിൻ്റെ വീട് വരെ പോകുന്നതിൻ്റെ ഇടയ്ക്കാണ് ഞാൻ ഈ സീൻ വായിക്കുന്നത്. അപ്പോൾ അതിനകത്ത് എഴുതിയിരിക്കുന്നത്, ഈ സുരഭി എന്ന് പറയുന്ന കീരിക്കാടൻ ജോസിൻ്റെ മകള് നാനൂറ്റി എൺപത്തഞ്ച് രൂപ കൊണ്ട് ജോണിയുടെ കയ്യിൽ കൊടുത്തിട്ടുണ്ട്. ലാൽ അവിടെ വരുമ്പോൾ ജോണി പറയും, ആ കുട്ടി വന്നൊരു നാനൂറ്റി എൺപത്തഞ്ച് രൂപ തന്നിട്ടുണ്ട് പറയും. ഈ നാനൂറ്റി എൺപത്തഞ്ച് രൂപയുടെ കണക്ക് എനിക്കറിയില്ല, കാരണം അതിന് മുമ്പത്തെ സീനൊന്നും എടുത്തിട്ടില്ല. ഞാൻ വേണുവിൻ്റെ വീടിൻ്റെ അടുത്തൊരു ബൂത്തിൽ ചെന്നിട്ട് ജോണി, ഏ, ലോ- ലോഹി എന്താണ് ഈ നാനൂറ്റി എൺപത്തഞ്ച് രൂപ? ഞാൻ ലാലിന് സീൻ പറഞ്ഞു കൊടുക്കുമ്പോൾ ലാലിൻ്റെ അടുത്ത് വെച്ചാൽ എനിക്ക് ഉത്തരവില്ലല്ലോ. അപ്പോൾ ലോഹി പറഞ്ഞു, ഇതിനു മുമ്പ് ഈ പെൺകുട്ടിയുടെ എസ് ടി ഡി ബൂത്തിൽ ഈ ലാൽ ഫോൺ ചെയ്തിട്ട് അഞ്ഞൂറ് രൂപ കൊടുത്തു. അപ്പോൾ ബാക്കി ഇല്ലാത്തത് കൊണ്ട് അത് കയ്യിൽ വെച്ചു വന്ന് അവരെ സഹായിക്കാൻ വേണ്ടി പരോക്ഷമായിട്ട് ചെയ്തതാണ്. പക്ഷെ അവൾക്ക് അഭിമാനം കൊണ്ട് ആ പൈസ കൊണ്ട് ഇവിടെ തിരിച്ചു കൊടുക്കുന്ന ഇങ്ങനത്തെ പെടലുമ്പോഴും മൊബൈൽ ഫോണും ഇല്ല ഒരു ഇത്ത ആ കാലത്ത്
അതെ അതെ കറക്റ്റാ. അതെ അതെ, പല സിനിമയ്ക്കും ക്ലൈമാക്സ് പിന്നീട് ലാസ്റ്റിലെ എല്ലാവരും അറിയുള്ളൂ ലോഹിയുടെ.
അറിയുള്ളൂ.
അല്ല, അന്നത്തെ സിനിമയുടെ മൊത്തം രീതികൾ അങ്ങനെയായിരുന്നു. പക്ഷെ അത് ഒരു മിറാക്കിളായിരുന്നു. ആ പടങ്ങളൊക്കെ വലിയ വലിയ ഹിറ്റായിട്ടുണ്ട്.
പലതും പത്തോ ഇരുപത് ദിവസം കൊണ്ടൊക്കെ തീരുന്നല്ലേ?
പിന്നെ പിന്നെ അതാണ് ഷൂട്ടിംഗ് ഡേയ്സ്
ഇരുപത് ദിവസം ഇരുപത്തഞ്ച് ദിവസത്തെ ഒരു പടം തീരുമല്ലേ? ചേട്ടാ, ഈ കാതോട് കാതോരമൊക്കെ എത്ര ദിവസം ഷൂട്ട് ചെയ്ത് കാണും?
മാക്സിമം ഒരു മാസം, അതൊരു നാൽപ്പത് ദിവസം ഉണ്ടാവുമായിരിക്കും അല്ലേ?